അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കുറേ ദിവസം ഈ വീഡിയോയിലൊക്കെ ഒന്ന് വന്നിട്ട് തിരക്കായതുകൊണ്ട് വീഡിയോയിൽ വരാത്തട്ടോ. ഞാൻ ഇന്നുള്ളത് ജുമേറ ബീച്ചിലാണ്. ഇന്നത്തെ നാഷണൽ ഡേ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ മെട്രോയിലിങ്ങനെ ഒറ്റക്ക് വന്നപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളെയും കിട്ടി. ട്രാമിലും വന്ന് മാഷാ അല്ലാ, ദുബായ് അടിപൊളിയാണ്, വേറെ ലെവലാണ്. അൽഹംദുലില്ലാ. ഈ ബീച്ചിലെ കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഞാനിവിടെ പല ബീച്ചുകളിലും പോയിട്ടുണ്ട്. പിന്നെ ഫുജൈറ ബീച്ചിലൊക്കെ പോയിട്ടുണ്ട്, ഖോർഫക്കാൻ പോയിട്ടുണ്ട്, അങ്ങനെ പല ബീച്ചുകളും പോയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എന്താ പറയുക, അത്ഭുതപ്പെടുത്തുന്ന ഓരോ കാഴ്ചകളും ഇങ്ങനെ കാണാം. സത്യം പറഞ്ഞാൽ പിന്നെ ഞാൻ എവിടേക്കാ പോവുക, എങ്ങടെ പോവുക എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോണ്ട് ആദ്യം ക്രീക്കിലേക്ക് പോകണമെന്ന് വിചാരിച്ചു. പക്ഷെ ക്രീക്ക് ഇതൊക്കെ നല്ലൊരു ഡെസ്റ്റിനേഷനായിട്ട് ഈ ജുമൈറ ബീച്ച് എനിക്ക് തോന്നി. അപ്പം എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞു ക്രീക്കിലേക്ക് നമുക്ക് പിന്നെയും പോകാം, ഇനിയിപ്പോൾ ജുമീറയിലേക്കാണ് പോയാലും വിചാരിച്ചു. അപ്പം അമ്മ അൽഹംദുലില്ലാ, ബോറടി മാറ്റാൻ നമുക്ക് ഇങ്ങനത്തെയൊക്കെയുള്ള യാത്രകൾ കാര്യങ്ങളൊക്കെ നമുക്ക് ഉണ്ട്. നമ്മളത് ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം. ചില ആൾക്കാർ നമ്മളെങ്ങനെ എന്ത് പറയും, ആ എന്തിനാ അവിടെ ഇവിടെയൊക്കെ കറങ്ങാൻ പോണെന്ന്. ഈ ആളുകൾക്കുള്ള മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ കൊടുക്കുന്നത്. നമുക്ക് ഒഴിവ് കിട്ടുമ്പോൾ കറങ്ങാൻ പോകണം, നമുക്ക് ടെൻഷൻ മാറ്റണമെങ്കിൽ ഒരുപാട് കാഴ്ചകൾ കാണണം. ഇവിടെ നിങ്ങൾ ഈ ഉപദേശിക്കുന്ന ആൾക്കാരോടൊക്കെ ഒന്ന് പിന്നെ എന്താ പറയുക, കറങ്ങാൻ പോവാൻ ഞമ്മക്ക് ആവശ്യമുള്ളിടത്തൊക്കെ നമ്മൾ പോവും. അതിനിപ്പോൾ ആരും എന്ത് ഉപദേശിച്ചിട്ട് കാര്യമില്ല. മനസ്സ് റൂമിലിരുന്ന് ഇങ്ങനെ മരവിക്കുന്നൊക്കെ നല്ലത്. നമ്മളിങ്ങനെ ഓരോ ഡെസ്റ്റിനേഷനിൽ ഇങ്ങനെ പോകുക, അടിച്ചു പൊളിക്കുക, ആഘോഷിക്കുക. ഇതൊക്കെയാണ് life. Life is enjoy. Enjoy ചെയ്യണം മക്കളെ ലൈഫൊക്കെ. അല്ലാതെ എപ്പോഴും പട്ടിണിയും പരാതിയും പരിഭവങ്ങളൊക്കെ പറഞ്ഞിട്ട് എന്നാ എന്താ കാര്യം? ഒരു കാര്യമില്ല. ഇതൊക്കെ നല്ല പ്രകൃതി രമണീയമായ ഈ കാറ്റും ഇതൊക്കെ ഇങ്ങനെ ആസ്വദിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒഴിവ് കണ്ടെത്തിയുണ്ടല്ലോ സുഹൃത്തുക്കളെ. നമുക്കൊക്കെ ടെൻഷൻ മാറ്റാൻ ഇതുപോലെയുള്ള മരുന്നുകളും ട്രിക്കുകളൊക്കെ ഉപയോഗിക്കണം. ചില ആൾക്കാരൊന്ന് നമ്മളൊക്കെ പരാതി പറയും, നമുക്ക് എനിക്കൊന്നും ഒന്നുമില്ല, കറങ്ങാനൊന്നുമില്ല, പിന്നെ അങ്ങനെ ഇങ്ങനെ ഒന്നുമില്ല, എന്താ പറയുക, ടെൻഷനും കാര്യങ്ങളൊക്കെയാണ്. എല്ലാവരൊക്കെ ടെൻഷനും കാര്യങ്ങളൊക്കെ മാറ്റാൻ ഇതുപോലെയുള്ള മരുന്നുകളല്ലാതെ ഒരു മരുന്നുകളും നമുക്കില്ല. ആൾക്കാരോട് പറഞ്ഞ ആൾക്കാർ പറയുക ആക്കെ ശരിയാവും, അതാവും ഇതാവും. നമ്മുടെ മനസ്സിനുള്ളൊരു ആരോഗ്യമുണ്ട്.
ആ ആരോഗ്യം നമ്മളെപ്പോഴും നിലനിർത്തണം. ടെൻഷൻ ഒഴിവാക്കുക, എപ്പോഴും ചിരിയും മുഖത്തുള്ള പുഞ്ചിരിയും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് വളരെ നന്നായി. പ്രത്യേകിച്ച് ഈ നാഷണൽ ഡേയിൽ പറയാനുള്ളത് 53-ാമത് നാഷണൽ ഡേ ആണ്. മാഷാ അള്ളാ, നമ്മളെ UAE ഒക്കെ നമുക്ക് നല്ല സപ്പോർട്ടാണ് UAE ഗവൺമെൻറ്റൊക്കെ തരുന്നത്. അൽഹംദുലില്ലാ. ഞങ്ങളെ ഡിറ്റർമിനേഷൻ എന്നുള്ള പേര്, ആ വിളി എന്നുള്ള ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ നല്ല അഭിമാനമുണ്ട്. നമ്മുടെ ദുബായ് ഭരണാധികാരി ഷെയ്ഖ് മുഹമ്മദ് ബിൻ റാഷിദ് മക്തൂമിൻ്റെ നാമധേയത്തിൽ ആണ് ഈ പേര് ഉത്ഭവം ഉണ്ടായത്. അപ്പോൾ ഞങ്ങൾ ഡിറ്റർമൈൻഡ് ആയിട്ട് ഞങ്ങൾ എല്ലാ സ്ഥലത്തും ഞങ്ങളിങ്ങനെ കറങ്ങിക്കൊണ്ടുണ്ട്. അതാ ഞാൻ വീഡിയോ ഒന്നും അധികം ചടപ്പിക്കുന്നില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങൾ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. കാരണം പ്രവാസികളായ നമ്മൾ എല്ലാ ആളുകളും റൂമിൽ ചടഞ്ഞു കൂടാതെ ഒക്കെ ഒഴിവ് കിട്ടുമ്പോൾ ഇങ്ങനെ കറങ്ങുക, കറങ്ങി നമ്മൾ ആനന്ദം കണ്ടെത്തുക എന്ന് പറയാനുള്ളത്. അല്ലാതെ പരിഭവങ്ങളും പരാതികളും ഇതൊക്കെ നമ്മൾ എന്താ പറയുക, വെറും വാക്കുകളിൽ ഒതുങ്ങാതെ നമ്മളതിനെ സൊല്യൂഷൻ കണ്ടെത്തുക, ടെൻഷൻ മാറുക, ടെൻഷൻ ഫ്രീ ആവുക, അത് നമുക്ക് കഴിയുമെന്നുള്ള ഒരു പ്രത്യാശയോടു കൂടി നമുക്ക് ഈ വീഡിയോ തൽക്കാലം അങ്ങ് മൈൻഡപ്പ് ചെയ്യാം. ഇൻഷാ അല്ലാ കൂടുതലൊന്നും പറയുന്നില്ല. ഓക്കെ, അസ്സലാമു അലൈക്കും.